ഹായ്, എല്ലാവർക്കും numismatics-ൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ numismatics selling ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച സിംബാബ്വേയിലെ ത്രീ ഡിഫറെൻറ്റ് നോട്ടുകളുടെ ആ ഒരു ഡീറ്റെയിൽസാണ്, ആ സോറി ത്രീ ഡിഫറെൻറ്റ് നോട്ടുകളാണ്. അപ്പോൾ ആ ഒരു നോട്ടുകളാണ് ഇന്നത്തെ വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാഴ്സൽ ഇന്നത്തെ പോസ്റ്റ് വഴി നമ്മൾ അയക്കുകയാണ്. അതിന് മുന്നായിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ numismatic selling ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന സിംബാബ്വേയിലെ നോട്ടാണ് നമ്മൾ സെയിലിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു നോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല കണ്ടീഷൻ നോട്ടുകളാണ്. അതുപോലെ തന്നെ സിംബാബ്വേയിലെ ഇങ്ങനെ വരുന്ന നോട്ടുകൾക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടുകളാണ്. അപ്പോൾ അദ്ദേഹം മേടിച്ച ഈ ഒരു മൂന്ന് നോട്ടുകളും ഈ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് നോട്ടുകളാണ്. അപ്പോൾ സിംബാബ്വേയിലെ നോട്ടുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. പൂജ്യങ്ങൾ കൂടുതലുള്ള ഒരു നോട്ടുകളൊക്കെയാണ് സിംബാബ്വെ ആ ഒരു ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും ഈ ഒരു നോട്ടിൻ്റെ ആ ഒരു പൂജ്യങ്ങളുടെ എണ്ണങ്ങളും നമുക്ക് നോക്കി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, ഇങ്ങനെ ഒൻപത് പൂജ്യങ്ങൾ. അത് മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ച് മുതൽ എണ്ണി നോക്കുകയാണെങ്കിൽ പത്ത് അക്ക നമ്പർ വരുന്ന ആ ഒരു നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഫൈവ് ബില്യൺ ഡോളേഴ്സ് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഫൈവ് ബില്യൺ ഡോളേഴ്സ് വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കുക, നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ കൈവശം സിംബാ സിംബാബ്വേയുടെ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് നോട്ടുകളാണ് മേടിച്ചിരിക്കുന്നത്. ഇത് ഫൈവ് ബില്യൺ ഡോളേഴ്സ് എന്നറിയപ്പെടുന്ന നോട്ടും അതുപോലെ തന്നെയാണ് ഇത് ഫൈവ് ബില്യൺ ഡോളേഴ്സ് എന്നറിയപ്പെടുന്ന നോട്ടുമാണ്. അപ്പോൾ രണ്ടും സെയിം തന്നെയാണ്. എന്നാൽ പോലും രണ്ട് നോട്ടുകൾക്കും ചെറിയൊരു ഡിഫറെൻറ്റ് വ്യത്യാസങ്ങളുണ്ട്. കളറിലായാൽ പോലും അതുപോലെ തന്നെ അക്കങ്ങളിലായാൽ പോലും ഡിസൈനിലായാൽ പോലും അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് വരുന്ന രണ്ട് നോട്ടുകളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് അടുത്ത അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് സിംബാബ്വേയിലെ ട്വൻറ്റി ഡോളേഴ്സ് എന്നറിയപ്പെടുന്ന നോട്ടാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാക്കാം ട്വൻറ്റി ഇരുപത് ഡിനോമിനേഷൻ വരുന്ന നോട്ടാണ്. അപ്പോൾ ഈ ഒരു നോട്ടും അദ്ദേഹം നമ്മുടെ കൈവശം നിന്ന് മേടിച്ചാണ്. അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന നോട്ടുകളാണ് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ സിംബാബ്വേയിലെ ഇങ്ങനെയുള്ള നോട്ടുകൾക്കൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടുകളാണ്. മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു യു എൻ സി കണ്ടീഷൻ നോട്ടിനൊക്കെ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ചില നോട്ടുകൾക്കൊക്കെ അറുന്നൂറ് രൂപ, അറുന്നൂറ്റി അൻപത് രൂപ, എഴുന്നൂറ് രൂപ, ആയിരം രൂപ വരുന്നുണ്ട്. അതുപോലെ തന്നെ സിംബാബ്വേയിലെ ഒരു നോട്ടുണ്ട്, ഏറ്റവും കൂടുതൽ പൂജ്യങ്ങൾ അക്ക പൂജ്യങ്ങൾ അക്കങ്ങൾ ചേർത്ത നോട്ട് എന്നുള്ള ഇതിൽ ഏറ്റവും കൂടുതൽ വില ഏകദേശം ഒരു പതിനയ്യായിരം വരെയൊക്കെ വില കിട്ടാവുന്ന ഒരു സിംബാബ്വേയിലെ നോട്ടുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടിനെ കുറിച്ചുള്ള വീഡിയോസ് നമ്മുടെ ഒരു ചാനൽ വഴി തുടർന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ സെയിൽ ഗ്രൂപ്പ് വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ആ ഒരു നോട്ട് അദ്ദേഹത്തിന് പാഴ്സൽ അയക്കുകയോ അയക്കുന്നതിന് മുന്നേയായിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന നോട്ടുകളാണ് അദ്ദേഹം നമ്മുടെ കൈവശം മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നോട്ടുകളൊക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. ഒരുപാട് നല്ല നല്ല നോട്ടുകളും കറൻസികളും നമ്മൾ നമ്മുടെ numismatics selling ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് numismatics പരമായിട്ട് നാണയങ്ങളോ കറൻസികളോ അതുപോലെ തന്നെ ആൻറ്റി കളക്ഷൻസോ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.